ഈ ഭൂമിയുടെ മുകളിലൂടെ അതാ നെഞ്ചു വിരിച്ച് നടന്ന നീ ചിന്തിക്കുന്നുണ്ടോ? അമ്പത്തഞ്ച് കൊല്ലം കൊണ്ട് നീ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത്? അല്ലാ, എന്തേ റബ്ബിനോട് പറയുക? പടച്ചവനെ, പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട്, പലരുടെയും ഇറച്ചി തിന്നിട്ടുണ്ട്, പലരെയും ദ്രോഹിച്ചിട്ടുണ്ട്, പലരുടെയും ജീവിതം തകർത്തിട്ടുണ്ട്, കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, നിസ്കാരം മുടക്കിയിട്ടുണ്ട്. അല്ലാഹുവേ, ഒരു കുറ്റബോധമുണ്ടോ? മനസ്സിന്റെ അകത്തൊരു വേദനയുണ്ടോ? അല്ലാഹുവേ, ഞാനെങ്ങാണമെന്ന് മരിച്ചു പോയാ എന്റെ റബ്ബിന്റെ മുന്നിൽ പാപിയെ പോലെ തല താഴ്ത്തി നിൽക്കണമല്ലോ. ഈ ചിന്തയാർക്കാവുള്ളത്? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ. ഒരണുമണി തൂക്കം നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും നാളെ പടച്ചറബ് നിനക്കത് കാണിച്ചു തരുമെന്ന് ഖുർആൻ പറയുമ്പോ മറ്റൊരു ഭാഗത്ത് അല്ലാഹു പറയുകയാണ്, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറാ വമാ അലിമത് മിൻ സൂ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അബദാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇത് മുഴുവനും നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ദിവസം കാണിച്ചു തരുമല്ലോ. ആരും അറിയാതെ രഹസ്യവും പരസ്യവുമായി ചെയ്തത് മുഴുവനും അള്ളാഹു നിന്റെ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു തരുമ്പോ.